നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് 48 വയസ്സിന് മുകളിലുള്ളവരുടെ കാൽചിന്തന മെത്തേഡിലുള്ള വ്യാഴമാറ്റം. ഇന്ന് ഉച്ചയ്ക്ക് 1:05 വ്യാഴം മാറിയിരിക്കുന്നത്. മേടൻ രാശിയിൽ നിന്നും എടവൻ രാശിയിലേക്ക്, അതായത് ശത്രുക്ഷേത്രത്തിലേക്കാണ് മാറുന്നത്. അങ്ങനെ മാറുമ്പോൾ നമ്മുടെ കണക്കനുസരിച്ച്, നമ്മളെപ്പോഴും പറയേണ്ടത് നമ്മുടെ കണക്ക് നമ്മുടെ കണക്കിലേ പോവുകയുള്ളൂ. നമ്മുടെ കണക്ക് അനുസരിച്ച് കൊല്ലവർഷം ഏകീകരിച്ചപ്പോൾ 1199-ാം ആണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് കൊല്ലവർഷം ഏകീകരിച്ച കാലം മുതൽ ഇന്ന് വരയ്ക്കും ഒരു വർഷത്തിൽ 365.25 ദിവസം, അതായത് 365 ദിവസവും 6 മണിക്കൂറും എന്ന കണക്കിൽ 6 മണിക്കൂർ വിട്ട് കളഞ്ഞുകൊണ്ട് കൊല്ലവർഷ ഏകീകരണം നടത്തിയപ്പോൾ അതിൽ വന്ന ആ മിസ്റ്റേക്കിൻ്റെ ബാക്കി പത്രമായിട്ടാണ് 1199 × 6 മണിക്കൂർ കൂടി ഗുണിക്കുമ്പോൾ നമുക്ക് 10.5-11 മാസം കൂടുതലായിട്ട് ലഭിക്കും. ആ 10.5-11 മാസത്തെ കണക്കാക്കിയിട്ടാണ് നമ്മളെപ്പോഴും ഒരു രാശി പിന്നോട്ടിറക്കി ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്ക് എടവൻ രാശിയിലേക്ക് വന്നിരിക്കുന്ന വ്യാഴം മേടൻ രാശിയായിട്ട് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ 48 വയസ്സിന് മുകളിലുള്ളവരുടെ കാൽചിന്തന മെത്തേഡിലേക്ക് വരുമ്പോൾ മേട ചിങ്ങ ധനു എന്ന രീതിയിലാണ് വ്യാഴമാറ്റം പറയുന്നത്. മേട ചിങ്ങ ധനു എല്ലാ 27 നക്ഷത്രങ്ങൾക്കും മേട ചിങ്ങ ധനുവായിട്ട് കണക്കാക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ വ്യാഴമാറ്റം 48 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സമൃദ്ധിയുടെ കാലഘട്ടമാണ്. കാരണം മേടൻ രാശി വന്നവർ ചിങ്ങൻ രാശി വന്നവരെല്ലാം ഇത്രയും കാലം വല്ലാത്തൊരവസ്ഥയിൽ, അതായത് 18 നക്ഷത്രക്കാർ വല്ലാത്തൊരവസ്ഥയിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് ഏകദേശം ഒരു 60% സ്പീഡ് ലഭിക്കുന്ന രീതിയിലേക്ക്, അതായത് 30-ൽ പോയിക്കൊണ്ടിരുന്ന ജീവിതവാഹനം 60 സ്പീഡിലേക്ക് ഓടിക്കയറാൻ പറ്റുന്ന രീതിയിലേക്കാണ് വ്യാഴമാറ്റം വരുന്നത്. അത് തന്നെ ധനുരാശിയിൽ വരുന്ന മറ്റ് 9 നക്ഷത്രക്കാർക്ക് 100 100-ലേക്ക് അവരുടെ ജീവിതവാഹനം ഓടിയെത്തിക്കാൻ സാധിക്കും. ആകെ അവർക്ക് തടസ്സമായി വരുന്നത് 4-ൽ നിൽക്കുന്ന രാഹു, അതേപോലെ 10-ൽ നിൽക്കുന്ന കേതു മാത്രമാണ്. അപ്പോൾ എല്ലാ മാസവും ഗണപതി ഹോമം നടത്താം, അതേപോലെ സർപ്പത്തിന് നൂറുമാലം നടത്താം, തളിച്ചുകൊടുക്കൽ പൂജയൊക്കെ നടത്തി വളരെ വളരെ സമൃദ്ധിയിലേക്ക് ഈ 9 നക്ഷത്രക്കാർക്ക് അത്രയ്ക്കും ഹൈ സ്പീഡിൽ തന്നെ ഓടിയെത്തിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വ്യാഴമാറ്റം വീഡിയോ കാത്തിരിക്കുന്ന ഒരുപാട് നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പാരമ്പര്യവാദികളായിരിക്കുന്ന കുറേ മണ്ടശിരോമണികൾ കള്ള കമൻറ്റുമായി വരും. അപ്പോൾ കമൻ്റ് ഇടാൻ വരുന്ന മണ്ടന്മാരെല്ലാം മണ്ടന്മാരെന്ന് എനിക്ക് വിളിക്കാൻ പറ്റുകയുള്ളൂ. ചിലർ പറയും കുറ്റം പറയരുതെന്ന് പറയണേ. ഈ കുറ്റം പറയരുതെന്ന് പറയുന്നവർ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ നേർവഴി കാണിക്കണം. ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ രക്ഷപ്പെടണം. ഏതെങ്കിലും ഒരു മനുഷ്യൻ ജീവിതം രക്ഷപ്പെടണ്ട എന്ന് കരുതി ജീവിക്കുന്നുണ്ടോ? അപ്പം എല്ലാവർക്കും ജീവിതം രക്ഷപ്പെടണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുള്ള വഴികളാണ് ഇങ്ങനെയുള്ള മണ്ടന്മാർ കമൻ്റ് ഇട്ട് അടച്ചു കളയുന്നത്. ഇയാൾ കള്ളനാണ്, മറ്റവനാണ്, മറിച്ചാണെന്ന് പറയുമ്പോൾ കുറച്ച് പേര് ഈ മന്ദങ്ങളായിരിക്കുന്ന കുറേ പേര് അവിടെ നിൽക്കും. അപ്പോൾ അത് നിൽക്കാതിരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് കുറ്റം പറച്ചിൽ. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സ് എന്തായാലും അവർ ഈ വീഡിയോയ്ക്ക് കാത്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഫോളോവർ ആണെങ്കിലും അല്ലെങ്കിലും ഈ വ്യാഴമാറ്റം വീഡിയോ കണ്ടുവരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, കാലങ്ങളായിട്ട് നിങ്ങൾക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ KV Subhash Tantri Pranavam the astrology channel എന്ന് പറഞ്ഞ 2 ചാനലുകളിലായിട്ട് 8000-ത്തിലധികം വീഡിയോകളുണ്ട്. അതിനകത്ത് ഓരോ മനുഷ്യർക്കും ചെറിയ വഴിപാട് ചെയ്ത് ചെറിയ കാര്യം വീട്ടിൽ ചെയ്ത് രക്ഷപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ, വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തുന്നത് മുതൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് രക്ഷപ്പെടുന്നതിനുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതേപോലെ എല്ലാ വീഡിയോയുടെ പിന്നിൽ അനുഭവസാക്ഷ്യം വീഡിയോകളുണ്ട്. ഇതെല്ലാം കണ്ടു നോക്കുക. എത്ര വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും ഇവിടെ നിന്നൊരു ചരട് വാങ്ങി ധരിക്കുക. 100 രൂപയുടെ ചിലവുള്ളൂ. കൊറിയറാകുമ്പോൾ 150 രൂപ. ആ ചരട് വാങ്ങി ധരിക്കുമ്പോൾ 27 ദിവസം വരെ അതിലൂടെ പോകാം. അതിപ്പോൾ ചരടിലൂടെ എല്ലാം നേടുമെന്നല്ല പറയുന്നത്. ഒരു ജോലിയിലേക്ക്, ചെറിയൊരു ജോലിയിലേക്ക് എല്ലാം എത്താൻ സാധിക്കും. അതിലൂടെ ലഭിക്കുന്ന പൈസയിൽ ഒരു 5000 രൂപ ചിലവഴിച്ച് ഇവിടെ നിന്ന് ഗണപതി ഏലസ് വാങ്ങിക്കുക. ഏലസ് ധരിക്കുമ്പോൾ എല്ലാ മാസം 1400 രൂപയുടെ വഴിപാടുണ്ടാവും. കൃത്യമായിട്ട് ചെയ്തു പോയി 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒന്ന് ആവാഹന പൂജ നടത്താം. അതുപോലെ വീടിൻ്റെ വാസ്തു ശരിയാക്കാം. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ധർമ്മദേവത പ്രീതി വരുത്താം. പ്രായച്ചിത്ത ബലി ഇട്ട് നമുക്ക് പിതൃക്കളെ തൃപ്തിപ്പെടുത്തും. ഇങ്ങനെ 4 കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം. കാരണം 48 വയസ്സെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ജീവിതത്തിൻ്റെ പകുതി ഭാഗം കഴിഞ്ഞു, ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞു, വാനപ്രസ്ഥമാണ്. അപ്പോൾ ചിലർ പറയുന്നത് അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്നൊക്കെ പറയുന്നത്. 50 വയസ്സിൽ കല്യാണം കഴിച്ച് കുട്ടി ഉണ്ടാവണ എന്നൊക്കെ പറഞ്ഞ് ചില മണ്ടന്മാർ വന്ന് കമൻ്റ് ഇടും. എനിക്ക് അവരോടൊക്കെ ചിരിക്കണോ കരയണോ എന്ന് പോലും അറിഞ്ഞൂടാ. അപ്പം നമ്മളെപ്പോഴും പറയുന്നത് ജീവിതം അന്വേഷിച്ച് വരുന്നവരാണ് തീർച്ചയായിട്ടും കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളായിട്ട് വേട്ടയാടുന്നുണ്ടെങ്കിൽ നിങ്ങളിത് കേൾക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ അടുത്ത ബാച്ച് ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. ഇവിടെ ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, ഡ്രസ് കോഡൊന്നുമില്ലാതെ മഹർഷിമാരുടെ വേഷത്തിൽ തട്ടെടുത്തിട്ടാണ് ഇവിടുത്തെ പൂജാരിമാർ ജാതി വ്യത്യാസങ്ങളില്ലാതെ പൂജയൊക്കെ ചെയ്ത് 27 ദേവതകളുണ്ട്. രാവിലെ നട തുറന്ന് വൈകിട്ട് 7, 8, 9 മണി ആ പല സമയത്താണ് നടകൾ അടയ്ക്കുന്നത്. കാരണം പലയിടത്തും പൂജകളുള്ളിടത്ത് വൈകും, അല്ലാത്തടത്ത് 7, 7:30 ആകുമ്പോൾ അടയ്ക്കും. അപ്പം തീർച്ചയായിട്ടും എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിലും നിങ്ങൾക്കിവിടെ എത്തിപ്പെടാം. ഓരോ ക്ഷേത്രത്തിനും 108 വലം വെച്ച് അങ്ങനെ 27 ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ തന്നെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. 3 ദിവസം അടുപ്പിച്ച് 10 രൂപയുടെ ജലാഭിഷേകം നടത്തി 270 × 3 810 രൂപ അങ്ങനെയൊക്കെ ചെയ്ത ജീവിതം രക്ഷപ്പെടാം. അതേപോലെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. യാതൊരുവിധ പ്രവേശന ഫീസും മാസവരിയോ ഇല്ലാതെ, ജാതി മത ഭേദങ്ങളില്ല, വർഗ്ഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. കുട്ടികളുടെ പഠനോപകരണങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള ചെലവുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ സംഘടന നൽകുന്നുണ്ട്. അപ്പോൾ അതിലേക്കെല്ലാം എത്തണമെങ്കിൽ സംഘടനയുടെ കാർഡ് കരസ്ഥമാക്കണം. കാർഡിന് പൈസ ചിലവൊന്നുമില്ല, പക്ഷേ നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ അത്രയും വലിയ ഒരു സംഘടനയാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ പലരും ചോദിക്കാറുണ്ട്, ജീവിതത്തിൽ ഇങ്ങനെ മരിച്ചു കഴിയുമ്പോൾ കുഴി കിട്ടില്ല, അല്ലെങ്കിൽ കത്തിക്കില്ല, അല്ലെങ്കിൽ പട്ടിടില്ല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. പിന്നെ കല്യാണ സമയത്ത് ചീട്ട് മുറിച്ചിട്ടില്ല. നിങ്ങളൊന്നും പേടിക്കണ്ട. അപ്പോൾ ഒന്നിനും പേടിക്കാതെ ഈശ്വരനെ മാത്രം പേടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ മാത്രം അനുസരിച്ചുകൊണ്ട് നമുക്ക് ജാതി മത രാഷ്ട്രീയക്കാരുടെ അവരുടെ നിയമങ്ങളൊന്നും അനുസരിക്കാതെ സ്വതന്ത്രമായി ഈശ്വരൻ്റെ പിന്നാലെ പോയി രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള സംഘടനയാണ് സനാതന ധർമ്മ സംഘം. ഈ സംഘടനയ്ക്ക് മറ്റുള്ള ഹൈന്ദവ സംഘടനകളായിട്ടൊന്നും ബന്ധമില്ല. ഇവിടെ ജാതി മതമൊന്നുമില്ല, എല്ലാവരും ഏകോദര സഹോദരങ്ങളാണ്. മറ്റുള്ളവർ പറയുന്നു, നമ്മളിവിടെ പ്രവർത്തിച്ച് കാണിക്കുന്നു. അപ്പോൾ ധൈര്യമായിട്ട് ഈ സംഘടനയിൽ നിങ്ങൾ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാവുക. നമുക്ക് സമയമാണ് ഏറ്റവും വിലപ്പെട്ടതെന്നുള്ള ആ യാഥാർത്ഥ്യം തിരിച്ചറിയുക. അല്ലാതെ കണ്ടിട്ട് നമുക്ക് സമയത്തിനൊന്നും ഞാൻ പുല്ലുപോലും വില വയ്ക്കില്ല എന്ന് പറഞ്ഞ് 65, 70, 80 വയസ്സിൽ വന്നിട്ട് രക്ഷപ്പെടുത്താൻ പറഞ്ഞാൽ രക്ഷപ്പെടുത്താൻ പറ്റില്ല. ആരോഗ്യമുള്ള കാലത്താണ് അന്വേഷിച്ച് വരേണ്ടത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആളുകൾ 48 വയസ്സിന് മുകളിലായവർ ഇത്രയും കാലമായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ വേട്ടയാടുമ്പോൾ അതിൻ്റെ കാരണം അന്വേഷിച്ച് നടക്കുന്നവരാണ് ഇവിടെ വന്നാൽ എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ അശ്വതി മകം മൂലം, ഇവിടെ പറയുന്നത് അശ്വതി മകം മൂലം ജന്മാനുജന്മ നാളുകൾക്ക് മേടൻ രാശിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം ലഗ്നത്തിൽ നിന്ന വ്യാഴം ഒരു രാശി പിന്നോട്ടിറക്കം 12-ലായിരുന്നു. അതുകൊണ്ട് സർവനാശമായിരുന്നു. ആ വ്യാഴമാണ് 2-ലേക്ക് പോകുമ്പോൾ ലഗ്നത്തിലേക്ക് വരും. അപ്പോൾ 60% ജീവിത വിജയത്തിലേക്ക് എത്താൻ സാധിക്കും അശ്വതി മകം മൂലത്തിന്. അതുകൂടാതെ ഭരണി പൂരം പൂരാടം ചിങ്ങൻ രാശിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം 9-ൽ നിന്നു എന്ന് നിങ്ങൾ ധരിച്ചിരുന്ന വ്യാഴം 8-ലായിരുന്നു. 8-ൽ വ്യാഴം പൊട്ടിത്തെറിച്ച് വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. അത് 10-ലേക്ക് വരുമ്പോൾ പാരമ്പര്യവാദികൾ പറയും കർമ്മമാണ് തടസ്സമാണെന്ന് പറയുമ്പോൾ നമ്മുടെ കണക്കിൽ ഒരു രാശി പിന്നോട്ടിറങ്ങുമ്പോൾ 9-ൽ ഭാഗ്യസ്ഥാനത്ത് വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഭരണിപൂരം പൂരാടത്തിനും വളരെ ആശ്വസിക്കാൻ പറ്റുന്ന വ്യാഴമാറ്റം തന്നെയാണ് സംഭവിക്കുന്നത്. കാർത്തിക ഉത്തരം ഉത്രാടം ചേർന്ന ജന്മാനുജന്മ നാളുകൾക്ക് ധനുരാശി 48 വയസ്സിന് മുകളിലാണ് പറയുന്നത്, ധനുരാശിയാണ് കണക്കാക്കുന്നത്. അപ്പോൾ ധനുരാശി നക്ഷത്രക്കാർക്ക് അവരെ സംബന്ധിച്ച് വ്യാഴം 6-ലേക്ക് മാറിയിരിക്കുന്നു. 6-ൽ മാറുമ്പോൾ 5-ൻ്റെ ഫലമാണ്. 100-100 അവരുടെ ജീവിതവാഹനം കുതിച്ചു പായും. അവർക്ക് 4-ൽ നിൽക്കുന്ന രാഹുവും അതേപോലെ 10-ൽ നിൽക്കുന്ന കേതുവും അതിനുള്ള പരിഹാരമാണ് പറയുന്നത്. തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ തളിച്ചു കൊടുക്കൽ പൂജ നടത്താം, 100 പാലം നടത്താം, 8 ഗണപതിമാർ 2 ഗണപതിമാർക്ക് വഴിപാടുകൾ ചെയ്യാം. ചാമുണ്ഡി ദേവി കണ്ടുള്ള ഭദ്രകാളി ഉഗ്രഭാവത്തിൽ ദേവിക്ക് വഴിപാട് ചെയ്യാം. അങ്ങനെ ജീവിതം സമൃദ്ധിയിലേക്ക് തന്നെ എത്തിപ്പെടുവാൻ സാധിക്കും. അടുത്ത രോഹിണി അത്തം തിരുവോണം ചേർന്ന ജന്മാനുജന്മനാളുകൾക്ക് മേടൻ രാശിയായിട്ടാണ് വരുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചും 2-ലേക്ക് വരുമ്പോൾ ലഗ്നത്തിൻ്റെ ഫലം കിട്ടും. 60-ലേക്ക് ജീവിതവാഹനം കുതിച്ചു പായും. മകയിരം ചിത്തിര അവിട്ടം ചിങ്ങൻ രാശിയാണ്. അപ്പോൾ ചിങ്ങൻ രാശിയാകുമ്പോൾ മുമ്പ് പറഞ്ഞ ഒരു 10-ലേക്ക് വരുന്ന വ്യാഴം 9-ൻ്റെ ഫലമാണ് തരുന്നത്. ഭാഗ്യസ്ഥാനത്ത് വന്നിരിക്കുന്നു. തിരുവാതിര ചോദിച്ചതേ 48 വയസ്സിന് മുകളിലുള്ളവർക്ക് ധനുരാശിയാണ്. അപ്പോൾ ധനുരാശി കണക്ക് കൂട്ടുന്ന സമയത്ത് 6-ലേക്കാണ് പോയിരിക്കുന്നത്. ഒരു രാശി പിന്നോട്ട് വലിയുമ്പോൾ 5-ൻ്റെ ഫലമാണ്. അപ്പോൾ 100-100 അവരുടെ ജീവിതവാഹനം കുതിച്ച് പായും. ഈ ഒരു വർഷം കൊണ്ട് എത്ര വേണമെങ്കിലും സമ്പാദിക്കാൻ സാധിക്കുന്ന കാലഘട്ടമാണെന്നുള്ള തിരിച്ചറിവുണ്ടാകണം. അടുത്ത് പറയുന്നത് പുണർന്ന വിശാഖം പൂരുരുട്ടാതി മേടൻ രാശിയാണ്. മേടൻ രാശിക്കാർക്ക് 2-ലേക്ക് വന്നിരിക്കുന്ന വ്യാഴം മേടൻ രാശിയാവുമ്പോൾ ലഗ്നത്തിൻ്റെ ഫലം 60-ലേക്ക് ജീവിതവാഹനം ഓടി കയറുവാൻ സാധിക്കും. പൂയം അനിഴം ഉത്രട്ടാതി ചേർന്ന ജന്മാനുജന്മ നാളുകൾക്ക് ചിങ്ങൻ രാശിയാണ് കണക്കാക്കുന്നത്. ചിങ്ങൻ രാശിക്ക് വ്യാഴം 10-ൽ വരുമ്പോൾ ഒരു രാശി പിന്നോട്ടിറങ്ങുമ്പോൾ 9-ൻ്റെ ഫലം ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സമൃദ്ധിയുടെ കാലഘട്ടമായിട്ട് 60-ലേക്ക് ജീവിതവാഹനം എത്താൻ സാധിക്കും. അവസാനം വരുന്നു ആയില്യം തൃക്കേട്ട രേവതി ധനുരാശിയിലാണ് വരുന്നത്. അപ്പോൾ ധനുരാശിയിൽ വരുമ്പോൾ അവർക്ക് വ്യാഴം 6-ലേക്ക് മാറുന്നു. 6-ലേക്ക് മാറിക്കഴിയുമ്പോൾ 5-ൻ്റെ ഫലം. അപ്പോൾ 100 100-ലേക്ക് തന്നെ ജീവിതവാഹനം ഓടിച്ചെത്തിക്കാൻ സാധിക്കും. അപ്പോൾ മനസ്സിലാക്കേണ്ട എന്താണ്? 48 വയസ്സിന് മുകളിലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ഇപ്പം ചിലർ പറയും അങ്ങനെ ഒരു വ്യാഴമാറ്റം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ഉണ്ടാകും. 48 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇടയിലിങ്ങനെ ഈശ്വരൻ വലിയ ലോട്ടറി പോലെ തരുന്നതാണ്. അപ്പോൾ ഈ ലോട്ടറി ലഭിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യണം? നമുക്ക് കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങളെ വേട്ടയാടുന്നു, നിങ്ങളെയാണ് വേട്ടയാടുന്നത്. നിങ്ങളെ വേട്ടയാടുന്നുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ആ നിമിഷം തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. അല്ല ഞങ്ങൾക്കിതൊന്നും അറിയാൻ പാടില്ല, ഞങ്ങൾക്കിത് അറിയേണ്ട കാര്യമില്ല, സയൻസിനേക്കാൾ വലുതായിട്ടൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളറിയുക. ഇവിടെ ആവാഹന പൂജയ്ക്ക് തയ്യാറെടുക്കുമ്പോഴാണ് ഓരോ തടസ്സങ്ങൾ മനസ്സിലാകുന്നത്. 10 പ്രാവശ്യം ആവാഹന പൂജ ബുക്ക് ചെയ്തിട്ട് വരാൻ പറ്റാത്ത ആളുണ്ട്. അവസാനം 11-ാമത്തെ പ്രാവശ്യം അവരിവിടെ ക്ഷേത്രത്തിലേക്ക് വഴിപാടൊക്കെ ചെയ്ത് എത്തിക്കഴിഞ്ഞപ്പോൾ അവരുടെ ഭാര്യയുടെ കൊച്ചച്ഛൻ മരിച്ചുപോയി. ഭാര്യയ്ക്ക് മക്കൾക്ക് പുലയായി. പിന്നെ അദ്ദേഹം മാത്രം പൂജയ്ക്കിരുന്നു. അങ്ങനെയൊക്കെയാണ് പലരും വരുന്നത്. കാരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ ഓടാൻ നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അയാൾക്ക് ഓടാനുള്ള കഴിവില്ല. അതറിയണമെങ്കിൽ നിങ്ങൾ ഈ ആവാഹന പൂജയ്ക്ക് തയ്യാറായി വരണം. തയ്യാറായി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ പിന്നിൽ നിൽക്കുന്ന ഈ ബാധകൾ നിങ്ങളെ പിന്നിലേക്ക് വലിക്കും. പിന്നിലേക്ക് വലിക്കുന്നതോടാണ് നിങ്ങൾ വഴി കാണുന്ന ഒരാൾ പറയും, ഏയ് പോണ്ട കേട്ടോ, ആളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ വെറും തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ആൾക്കെതിരെ മറുനാടൻ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെ സെർച്ച് ചെയ്ത് നോക്കും, ശരിയാണല്ലോ, അവനതിനകത്ത് എന്താ പറയുന്നത്? അവിടെ പറയുന്നത് ചാത്തനെയും യക്ഷിയെയും ജിന്നിനെയും കണ്ടുപിടിക്കാൻ കഴിവുള്ള പേരമംഗലത്തെ ആൾ ദൈവം എന്നാ പറയുന്നത്. ഞാനിവിടെ ആൾ ദൈവങ്ങളെ എതിർക്കാണ്. ഈ ആൾ ദൈവങ്ങളെയും അതേപോലെ മനുഷ്യനായി ജനിച്ചു മരിച്ച ആൾ ദൈവമാണെന്ന് പറഞ്ഞ് ജനങ്ങളൊക്കെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനൊക്കെ എതിർക്കുന്നത് കൊണ്ടാണ് നമുക്കെതിരെ വീഡിയോ ഒക്കെ ഇട്ട് വന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് തന്നെ നുണയില്ലാതെ വായ വിളിച്ച പറയില്ല. ഈ നുണ പറയുന്ന ആളുടെ വീഡിയോ കാണാൻ എന്തുമാത്രം ജനങ്ങളാണ്. എന്നിട്ട് എന്തെങ്കിലും പുണ്യമുണ്ടോ? അവന് കുറച്ച് പൈസ കിട്ടുമെന്നല്ലാതെ ഈ വീഡിയോ കണ്ട് രസിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ തീർച്ചയായിട്ടും എനിക്കിവിടെ ചാത്തനെയും ജിന്നിനെയും യക്ഷിയെയും മറുതയെയൊക്കെ കണ്ടുപിടിക്കാനുള്ള കഴിവ് മാത്രമല്ല, അത് ഒഴിവാക്കാനുള്ള കഴിവ് കൂടി ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് ഭക്ഷണത്തിൽ മുടി, കല്ല്, പ്രാണിയൊക്കെ ഉണ്ടെങ്കിൽ, നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ബൈക്കിന് പോകുമ്പോൾ കണ്ണിൽ പുളിയനീച്ച് വീഴുന്നുണ്ടെങ്കിൽ ഇത് ചാത്തൻ എന്ന് പറയുന്ന ദേവതയുടെ ഉപദ്രവ ലക്ഷണമാണ്. അതേപോലെ നിരന്തരം തലവേദന വരുന്നുണ്ട്, സ്കാൻ ചെയ്തിട്ടോ ചികിത്സിച്ചിട്ടോ മാറുന്നില്ലെങ്കിൽ ചാത്തൻ്റെ ഉപദ്രവം വന്ന ലക്ഷണമാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാർട്ടി പൂജയ്ക്ക് തയ്യാറായി കഴിഞ്ഞപ്പോഴേ അവർക്ക് തലവേദന വന്നു, ആശുപത്രിയിൽ അഡ്മിറ്റായി, ഇതേവരെ പൂജയ്ക്ക് വരാൻ പറ്റില്ല. മനസ്സിലായോ? അതാണ് ചാത്തൻ്റെ ഉപദ്രവം. അപ്പം തിരിച്ചറിയുക, അല്ല വെറുതെ ഇരുന്ന് തള്ളി മറിക്കുന്നതല്ല. മലമൂത്ര വിസർജനാദികൾ സ്വപ്നം കാണുമ്പോൾ ഇതെല്ലാം ചാത്തൻ എന്ന് പറയുന്ന ദേവതയുടെ ഉപദ്രവ ലക്ഷണം നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്ന് ഈശ്വരൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് കൈകാല് വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, 100 കിട്ടിയാൽ 110 ചിലവുണ്ടാവുക. ഇത് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. അതുപോലെ റൂമിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ നിഴലടിക്കുന്ന പോലെ, നിഴൽ മാറുന്ന പോലെ, ഉറക്കത്തിൽ പിടിച്ച് ഞെക്കുന്ന പോലെയൊക്കെ തോന്നുന്നതെല്ലാം ആഭിചാരദോഷ ലക്ഷണമാണ്. ഈ ലക്ഷണമെല്ലാം ഒടി ഉച്ചാരണം ചെയ്ത് കഴിയുമ്പോൾ അപ്പം മാറിയിട്ടുണ്ടാകും. ഒന്നിൽ ആ നിമിഷം മാറും, അല്ലെങ്കിൽ പിന്നീടുള്ള 7 ദിവസം കുളിക്കുന്ന വെള്ളത്തിൽ നാൽപ്പാമര പൗഡർ തിളപ്പിച്ച് വെള്ളം അതിനകത്ത് ഒഴിച്ച് കുളിച്ച് കഴിയുമ്പോൾ ആ നിമിഷം ഈ വേദന മാറും. അതിനേക്കാൾ ഉപരിയായിട്ട് ഒടി ഉച്ചാടനം ചെയ്ത് കഴിയുമ്പോൾ 100 കിട്ടിയാൽ 110 ചിലവാകുന്ന അവസ്ഥ അവിടെ വെച്ച് മാറിയാണ്ടാവും. അതുകൊണ്ട് ഇവിടെ ഒരിക്കലും ആവാഹന പൂജ ഫെയിലാവില്ല. ഇവിടെ 2.5 വർഷം വരെയൊക്കെ പൂജയുടെ ഗുണം കൊണ്ട് ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിയുണ്ട്. വടക്ക് പടിഞ്ഞാറ് അടുക്കളയും കിണറും വന്നാൽ ആ 2.5 വർഷം കഴിയുമ്പോൾ അവർക്കെല്ലാം നശിച്ചു. അതുകൊണ്ടാണ് ഞാനിവിടെ വാസ്തുവിന് വളരെ ബലം പിടിക്കുന്നത്. പലരും പറയും ഞങ്ങളുടെ നാട്ടിലുള്ള പ്രഗത്ഭന്മാരായ ആചാര്യന്മാരാണ് വന്ന് നോക്കിയത്. പ്രഗത്ഭന്മാരെന്ന് പറഞ്ഞാൽ എന്താ, ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള കഴിവിലാണ്, അല്ലാതെ പേരിലോ വാലിലോ നൂലിലോ ഒന്നും അല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം തിരിച്ചറിയുക. ആ തിരിച്ചറിവുകൾക്ക് വേണ്ടിയാണ് അതൊക്കെ പറയുന്നത്. അതേപോലെ തന്നെയാണ് നമുക്ക് കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നുണ്ടെങ്കിൽ, ഉറക്കം കൂടുതൽ ഉറങ്ങുന്നുണ്ടെങ്കിൽ, ഉറങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ, ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന നാലാം വേദത്തിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അപ്പോൾ ഇതെല്ലാം മാറ്റുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഇത് തന്നെ നമ്മുടെ ഒരു സ്വന്തക്കാരൻ പറഞ്ഞ പോലെ 5 രൂപയുടെ നാരങ്ങ വെള്ളം അടുത്തുള്ള അമ്പലത്തിൽ കിട്ടും, അത് കുടിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെടും എന്ന് വിചാരിച്ച് നടക്കുന്ന ജനങ്ങളായതുകൊണ്ട് നമ്മളിങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ അവർ കരുതും ഈ 5 രൂപയുടെ നാരങ്ങ വെള്ളം കുടിച്ചാൽ എല്ലാം ശരിയാകുമല്ലോ. അങ്ങനെ ശരിയാവോ? ഒരിക്കലും ശരിയാവില്ല. വീണെടുക്കുന്ന ഒരാൾക്ക് ആദ്യമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാ, അയാളൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടിയാണ്. എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ അയാൾ ഉടനെ വിദഗ്ധ ചികിത്സ തേടണം. ആ ചികിത്സയിൽ എന്താണ് രോഗമെന്ന് കണ്ടെത്തി ചികിത്സിച്ച് മാറ്റി പിന്നീട് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ആരോഗ്യം ഉണ്ടാകുന്ന പോലെ തന്നെയാണ് ഞാനീ പറയുന്ന ജ്യോതിഷം. അല്ലാതെ ചാത്തനെയും ജിന്നിനെയും മറുതയെയും യക്ഷിയെയും കണ്ടുപിടിക്കാൻ കഴിവുള്ള ആൾദൈവം എന്ന് കളിയാക്കുകയല്ല വേണ്ടത്. നിങ്ങളുടെ ജീവിത യാഥാർത്ഥ്യമാണ് പറയുന്നത്. എനിക്കാരും പറ്റിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഈശ്വരൻ കൂടെയുള്ളത് കൊണ്ട് ഞാൻ ഈശ്വരൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ, അല്ലാതെ ഞാൻ ഈശ്വരനാണെന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ഒരിക്കലും ഒരു മനുഷ്യനും ദൈവമായിട്ട് അംഗീകരിക്കുന്നില്ല. മരിച്ചുപോയ മനുഷ്യനെ ദൈവമായിട്ട് ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഒരാൾ ദൈവങ്ങളെയും അംഗീകരിക്കുന്നില്ല. ഒരു വലിയ ദൈവം ശിവരാത്രിയുടെ അന്ന് മഹാദേവൻ മയങ്ങിക്കിടക്കുന്ന ദിവസം തുള്ളിക്കളിച്ച് ഡാൻസൊക്കെ കളിച്ച് നൃത്തമാടിക്കഴിഞ്ഞപ്പോൾ മഹാദേവൻ നിർബന്ധലയ്ക്ക് അടിച്ച് വീഴ്ത്തി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ശിവരാത്രിയെക്കുറിച്ച് പല പ്രാവശ്യം വീഡിയോ ഇട്ടു. മഹാദേവൻ മയങ്ങിക്കിടക്കുന്ന ദിവസമാണ്, നമ്മുടെ പിതാവ് മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന പോലെ കിടക്കുന്ന ദിവസമാണ് മഹാശിവരാത്രി. അന്നത്തെ ദിവസം പൂജകൾ ആട്ടം പാട്ടമൊന്നുമല്ല വേണ്ടത്. ഒരു മരിച്ച വീട്ടിലെ പോലെ അവസ്ഥയായിട്ട് ഭഗവാനെ ഭജിച്ചിരിക്കണം. അന്നത്തെ ദിവസം മുഴുവൻ ഉറക്കൊളിച്ച് പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ഭഗവാനെ ദർശനം നടത്തി ബലിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് മഹാദേവൻ്റെ അനുഗ്രഹം ലഭിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇതൊന്നും കേട്ടില്ല. ജനങ്ങളൊക്കെ ഇളക്കി വിട്ടു, ജനങ്ങളെ ഇളകി. അവസാനം എന്തായി? മഹാദേവൻ നിർബന്ധലയ്ക്ക് അടിച്ച് മതിയടാ, നീ ഇനി കിടന്ന് തുള്ളണ്ട, അപ്പം അതിലേക്ക് പോകണ്ട.
അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിലാണ് ചെയ്യേണ്ടത്, വിദേശ ജോലിയാണോ സ്വദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. അതേപോലെ ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഏത് വയസ്സിലാണ് രോഗം വരാൻ സാധ്യതയുള്ളത്, ഇതെല്ലാം നമ്മുടെ 27 പേജുകളുള്ള ജാതകങ്ങൾ എഴുതി വാങ്ങി വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ജാതകം വേണമെന്നുള്ളവർ എത്ര പാരമ്പര്യവാദികളുടെയും ജാതകം വാങ്ങിയിട്ടുണ്ടെങ്കിലും അതുപോലെ കമ്പ്യൂട്ടർ ജാതകം വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്നുള്ള ജാതകം എഴുതി വാങ്ങി വായിച്ച് നോക്കുക. അങ്ങനെ വായിച്ച് നോക്കിക്കഴിയുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഇവിടുത്തെ ജാതകം വാങ്ങി വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ എല്ലാ മാസവും ജ്യോത്സ്യന്മാരുടെ അടുത്തൊന്നും പോയി ക്യൂ നിൽക്കണ്ട. അത് വായിച്ച് നോക്കുമ്പോൾ ഏത് ദശാകാലമാണ്, നല്ല സമയമാണോ മോശ സമയമാണോ, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നൊക്കെ അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ജാതകം മാത്രം മതി ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് തന്നെ സ്വയം നിങ്ങളെ വിലയിരുത്താൻ സാധിക്കും. അപ്പോൾ അത് വേണമെന്നുള്ളവർ നമ്മുടെ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. തീർച്ചയായിട്ടും ആ ജാതകം നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിട്ട് മാറും. നിങ്ങൾ എത്ര ജാതകം എഴുതിയിട്ടുണ്ടെങ്കിലും അടിച്ചു കൊണ്ട് വാങ്ങുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം പഞ്ചാലങ്കാര പൂജയോടുകൂടി 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയത്തിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല എന്ന ആ ഒരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ വ്യാഴമാറ്റം വീഡിയോ ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, ഈ വ്യാഴമാറ്റം വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഗുണമാണ് വരാൻ പോകുന്നത്, ഭൂമി കിട്ടും, വിദേശത്ത് പോകും, ജോലി ഉണ്ടാകും, വരുമാനം നിലനിൽക്കും എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെയുള്ള ബാധാദോഷ ലക്ഷണങ്ങളാണ്. എപ്പോഴും പാമ്പിനെ കാണുന്നുണ്ടെങ്കിൽ ആ സർപ്പദോഷം വന്നുകൊണ്ടാണ്. അതേപോലെ മുല്ലപ്പൂവിൻ്റെ വാസനയൊക്കെ വരുന്നുണ്ട്, സർപ്പദോഷം വരുമ്പോഴുള്ള പാലപ്പൂവിൻ്റെ വാസന വരുന്നുണ്ട്, യക്ഷിയുടെ ഉപദ്രവം വരുന്ന ലക്ഷണമാണ്. ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ ആളുകളോട് ചോദിക്കണം. ഇവിടെ പൂജ കഴിയുമ്പോൾ മെൻ്റലൊക്കെ മാറി എന്ന് പറയുമ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതെന്താ ഉൾക്കൊള്ളാൻ പറ്റാത്ത? ഇത്രയും കാലം ഭ്രാന്തായിട്ട് നടന്ന ഒരാൾ നോർമലി ജീവിച്ച് തൊഴിലൊക്കെ ചെയ്ത് സുഖസുന്ദരമായിട്ട് ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലേ? അതെന്തൊരു സ്വഭാവമാണ്? എനിക്കതാ മനസ്സിലാകാത്തത്. ഇത്രയും വലിയ സത്യം നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തന്നപ്പോൾ നിങ്ങൾക്ക് ഈ ആൾ ദൈവങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തടുത്ത് ഓരോ വേഷങ്ങൾ കാണിച്ച് വെറുതെ പറ്റിച്ച് പോയതുകൊണ്ടാണ് നിങ്ങൾക്ക് യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ പറ്റാത്തത്, അല്ലേ? അപ്പം അങ്ങനെ ചിന്തിക്കേണ്ട. ഞാനിവിടെ യുക്തിവാദിയാണ്. എനിക്ക് തെളിയിച്ചാൽ മാത്രമേ സമ്മതിക്കുകയുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ പറയുന്ന പോലെ എന്തെങ്കിലും നുണ പറഞ്ഞ് തള്ളിമറിക്കൽ പരിപാടിയൊന്നുമില്ല. ഞാൻ ജാതിക്കും മതത്തിനും അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനൊക്കെ എതിരായ ഒരാളാണ്. ഇവിടെ കുറിയൊന്നും വരയ്ക്കുന്നില്ല, കണ്ടോ? ഇവിടെ ഒരു ചുമ്മാ ചുമ്മാ ജ്യോത്സ്യം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ കുറി വരച്ചിട്ടിരിക്കുള്ളൂ. ചുമ്മാ ചുമ്മാ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നാലും ചുമ്മാ ചുമ്മാ എന്ന് പറയും. അപ്പോൾ അതല്ല നമ്മുടെ ഉദ്ദേശം. ജ്യോതിഷ വഴിയിലൂടെ ഏതൊരു മനുഷ്യനും ജീവിത തകർച്ചയിലേക്ക് പോയാൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയവും അതേപോലെ തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് നോക്കുക, പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കുക. ഇതന്നെ ഒരാൾ വന്നപ്പോൾ പറഞ്ഞത്, ആൾ കഴിഞ്ഞ കൊല്ലം ഇവിടെ വന്നു, ഭഗവാന്റെ അടുത്തെല്ലാം വന്ന് വഴിപാടൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് നമ്മുടെ പ്രധാനമന്ത്രിയുടെ നിന്ന് 1.5 കോടി രൂപ കിട്ടി ഒരു ബോട്ട് എടുക്കാൻ സാധിച്ചു. പക്ഷേ ആൾ ആവാഹന പൂജയ്ക്ക് വന്നില്ല. ചോദിച്ചപ്പോൾ പറഞ്ഞു നേരം ഉണ്ടായില്ല, ഇപ്പം എന്തായി, ഇപ്പോൾ ഉള്ള വീടും കൂടി ജപ്തിയായിട്ട് പോയി. കണ്ടോ? അപ്പോൾ അവിടെ ഭഗവാൻ തന്നാൽ മാത്രമേ നമ്മുടെ കയ്യിലിരിക്കുകയുള്ളൂ. അല്ലാതെ കൂട്ടുകാരൻ 2 കോടി തന്നു 3 കോടി തന്നിട്ട് കാര്യമില്ല. അത് വീണ്ടും അടുത്ത ബാധ്യതയിലേക്ക് പോകുന്നത്. മറിച്ച് ഇവിടെ ഭഗവാന്റെ അടുത്ത് വന്നിട്ടാണ് പോകുന്നതെങ്കിലോ, ഇവിടുന്ന് ഒന്നേന്ന് തുടങ്ങാം, ഒരു ചരട് ജപിച്ച് കെട്ടി അതിൽ നേടുന്ന പൈസ കൊണ്ട് ഒരു ഏലസ് വാങ്ങി ധരിച്ച് അതിൽ നിന്ന് സ്വരുക്കൂട്ടി വഴിപാടൊക്കെ ചെയ്ത് നേടുന്ന പൈസയും കൊണ്ട് ആവാഹന പൂജയൊക്കെ നടത്തി പിന്നീട് സ്ഥലമൊക്കെ വാങ്ങിച്ച് ഭൂമിയൊക്കെ വാങ്ങിച്ച് അതേപോലെ വീടൊക്കെ ഉണ്ടാക്കി സമൃദ്ധിയിലേക്ക് പോകുമ്പോൾ അത് ഈശ്വരൻ തരുന്ന പൈസയാണ്. ആ പൈസയും കൊണ്ട് പോകുമ്പോൾ നമുക്ക് വെച്ചടി വെച്ചടി മുന്നിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ അതിനാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ കണ്ടിട്ട് ഞങ്ങൾക്കിതൊന്നും വിശ്വാസമില്ല, ഞാൻ ലോൺ എടുത്ത് മല മറിക്കുമെന്ന് എഴുതണ്ട, മലയൊന്നും അറിയില്ല, അവസാനം നിങ്ങളും അറിയും. എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, എൻ്റെ വീടിൻ്റെ അടുത്ത ഒരു വീട്ടിൽ ഒരു 4 പ്രാവശ്യം ജപ്തിയായതാണ്. അപ്പം അഞ്ചാമത്തെ പുതിയ പാർട്ടി വീണ്ടും വരാണ് അവിടെ. അവരൊന്നും നമ്മുടെ അടുത്തൊന്നും ചോദിക്കാറില്ല, ഈ വീടിന് വല്ല കുഴപ്പമുണ്ടോ, ഇത് വാസ്തു തെറ്റാണ്, ഇതൊന്നും ചോദിക്കാറില്ല. അവസാനം 2-3 കൊല്ലം അവിടെ ജീവിച്ച് എല്ലാം നശിച്ചു കഴിയുമ്പോൾ അവർ ടാറ്റ പറഞ്ഞു, എന്നോട് ടാറ്റ പറയാറില്ല, അവിടെ നിന്ന് പോകും. അത് കഴിഞ്ഞ് അടുത്ത ആൾ വരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വരുന്ന ആളുകൾക്കൊരു തോന്നൽ വരണ്ടേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത് കൈമറിഞ്ഞു പോകുന്നത്, ഇവിടെ എന്താ ജീവിച്ച് രക്ഷപ്പെടാൻ സാധിക്കുക, ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ എപ്പോഴാണോ തോന്നുന്നത്. ആ തോന്നണമെങ്കിൽ ഈശ്വരൻ്റെ ഒരു സ്പാർക്ക് അടിക്കണം. ഇപ്പം എൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കടം കയറി ഇങ്ങനെ അവിടെ നിന്ന് പൈസ എടുത്ത് റോൾ ചെയ്ത് ഇവിടെ നിന്ന് പൈസ എടുത്ത് റോൾ ചെയ്തൊക്കെ പോകണ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അവരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെ നാട്ടിലുള്ളവർക്കൊന്നും ഈ വക ജ്യോതിഷ വിശ്വാസമൊന്നുമില്ല. ചിലർ അമ്പലത്തിലൊക്കെ പോകും, ഇവിടെ ചുറ്റുവട്ടത്തായിട്ട് 8 അമ്പലമൊക്കെ ഉണ്ട്. ചിലർ അമ്പലത്തിൽ പോകും, ചിലർ പോകില്ല. പക്ഷേ യഥാർത്ഥത്തിലുള്ള ഈശ്വര വിശ്വാസികളായിരുന്നെങ്കിൽ എൻ്റെ അടുത്ത് വരുമായിരുന്നു. കാരണം ഞാനിവിടെ ജ്യോതിഷവും ബിസിനസ്സും ഒപ്പത്തിൽ തന്നെ പോയിട്ടിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് ജോലി ചെയ്തിരുന്ന 60 പേരിൽ 3 ക്രിസ്ത്യാനികളാണ് നമ്മുടെ ജ്യോതിഷത്തിൻ്റെ വ്യത്യാസം തിരിച്ചറിഞ്ഞോട് ആവാഹന പൂജ ചെയ്ത് അവർ രക്ഷപ്പെട്ടു. ഒരു ഹിന്ദുവിന് പോലും അങ്ങനെ ഒരു തോന്നൽ പോലും വന്നില്ല. ഇന്നും അന്നും എന്നും പട്ടിണിയും പരിവട്ടവുമായി കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ അവരെല്ലാവരും ഒരു 2 പേരുണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ച് ഇവിടെ കൊടുത്ത്, ഇവിടെ നിന്ന് വാങ്ങിച്ച് അവിടെ കൊടുത്ത്, അങ്ങനെ ഗതിയില്ലാ പ്രേതങ്ങളായിട്ട് ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം വരണം, വരുത്തണം. ഒരു വിദ്വാൻ ഇങ്ങനെ ഇരുന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇത്രയും ഉറപ്പൊക്കെ നൽകുന്നുണ്ടല്ലോ, ഒരു സംഘടനയുണ്ട്, അത് തന്നെ കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. ഇവിടെ വന്നു പോയി കാണുന്നവരെല്ലാം, ഇപ്പോൾ ഊർമിള ഉണ്ണി കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായി, അവർ പറഞ്ഞു ഇത്രയും വലിയ ക്ഷേത്രത്തിൽ ഞാൻ ഇതേവരെ പോയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അവർ പോകാത്ത ക്ഷേത്രങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് ആലോചിക്കുക, അപ്പോൾ ഇത്രയും വലിയ ഒരു ക്ഷേത്രത്തിലാണ് നിങ്ങൾ എത്തിപ്പെടുന്നത്. ഇവിടെയുള്ള 27 ക്ഷേത്രങ്ങളിൽ പൂജിക്കുന്നതിന് 27 പോറ്റിമാരുണ്ടെന്നും അത് ജാതി മത ഭേദങ്ങളില്ലാതെ എല്ലാ ഭഗവാന്മാരുടെയും മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ പൂജാ സംവിധാനങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി വിട്ട് പോവുകയില്ല. ഭഗവാനോട് അത്രയും വിശ്വാസത്തോടുകൂടി പിന്നാലെ വന്നു കഴിഞ്ഞാൽ ഭഗവാൻ നിങ്ങളെ തീർച്ചയായിട്ടും രണ്ട് കൈയല്ല, ഭഗവാന്റെ എല്ലാ കൈയും നീട്ടി നിങ്ങളെ അനുഗ്രഹിക്കും. അതിനാദ്യം നിങ്ങൾക്ക് ഭഗവാനോടൊരു ഭക്തിയും വിശ്വാസവും വരണം. അല്ലാതെ നിവൃത്തി കെട്ട് കഴിയുമ്പോൾ എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുന്നതിലല്ല കാര്യം. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, തിരിച്ചറിവാണ് എപ്പോഴും മനുഷ്യർക്ക് ജയം ഉണ്ടാക്കുന്നത്. കാരണം നമ്മുടെ സമൂഹത്തിൽ തരുന്ന അറിവില്ലായ്മകൾ, അതേപോലെ മണ്ടത്തരങ്ങൾ, വിദ്യാഭ്യാസം നമ്മളെ പഠിപ്പിക്കുന്നത് എല്ലാം റോങ് ആയിട്ട് പോകുന്നത്. ആരും ഒരിക്കലും ശരിയും വഴിയൊന്നും പറഞ്ഞു തരാറില്ല. മതങ്ങളാണെങ്കിൽ അവരുടെ മതം മാത്രമാണ് ശരി, വേറെ മതത്തിൻ്റെ നല്ലതായാലും ചീത്തയായാലും ഉൾക്കൊള്ളാനേ പാടില്ല എന്നാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾ ഏത് മതത്തിലുള്ളവരാണോ അതാത് മതം വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്താം. ഇവിടെ ജാതി മതമൊന്നുമില്ല. നിങ്ങളുടെ മതവും മാറാൻ പറയുന്നില്ല. എന്തിനാ മതം മാറുന്നത്? നിങ്ങൾ നിങ്ങളുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് ജീവിക്കാം. അതോടൊപ്പം ഭഗവാനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന ഈ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ട് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് ജാതകം. അത് ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, കൃത്യമായിട്ട് ആ ജാതകം ചിന്തിച്ച് ഇന്ന യോഗങ്ങളുണ്ട്, അപ്പം അനുഭവിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും കൺസൾട്ടേഷൻ എടുക്കുക. മടിച്ചു നിൽക്കണ്ട. എത്രയും പെട്ടെന്ന് തന്നെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് വരണം. ജീവിതം രക്ഷപ്പെടണം. 48 വയസ്സിന് മുകളിലുള്ളവരുടെ കാൽചിന്തന വ്യാഴമാറ്റമാണ് പറയുന്നത്. 48 വയസ്സെന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, 1 ബ്രഹ്മചര്യാശ്രമം, 2 ഗൃഹസ്ഥാശ്രമം, 3 വാനപ്രസ്ഥം, 4 സന്യാസാശ്രമം. അപ്പോൾ ഈ നാലാശ്രമത്തിലേക്ക് കടന്നു വരുമ്പോൾ 50 വയസ്സിൽ കല്യാണം കഴിച്ച് ഉണ്ണിയുണ്ടാക്കിയ കഥയൊക്കെ കഴിഞ്ഞൊരു പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ ഒരു വില്ലാളി വീരൻ പറയുകയുണ്ടായി. എനിക്ക് അവനോടൊക്കെ സഹതപിക്കാൻ മാത്രമേ സമയമുള്ളൂ. എന്തായാലും വീഡിയോ കാണുന്ന നല്ല ഫോളോവേഴ്സ് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ജീവിതം രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് വരുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൽ എത്തിപ്പെടുക. ജീവിതം രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും നിങ്ങൾക്കിതിൽ നിന്ന് ലഭിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.